ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് നമുക്ക് പിസ്താ ഷെല്ല് കൊണ്ട് ചെറിയൊരു flower ബെഞ്ച് ചെയ്തെടുത്താലോ? അപ്പൊ ആദ്യം തന്നെ ദാ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് പിസ്താ ഷെല്ലുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ദാ ഇതുപോലത്തെ ഒരു പീസ് പേപ്പർ വേണം. അതൊരു റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഈ സമയം കൊണ്ട് എന്തായാലും നമ്മുടെ ഗ്ലൂ ഗണ്ണ് ചൂടാക്കാൻ വെച്ചിരുന്നത് നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഓരോന്നും ദാ നമ്മുടെ പെറ്റൽസ് എല്ലാം കൂടെ ഈ ഒരു ചെറിയ പേപ്പറിലേക്ക് നമ്മളൊരു ഫ്ലവറിന്റെ പാറ്റേണിൽ ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് പെറ്റൽസിന്റെ നടുവിലായിട്ട് ഒരെണ്ണം വരുന്ന രീതിക്ക് വേണം മൊത്തത്തിൽ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഞാൻ എന്തായാലും കുറച്ചധികം ചെയ്തിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിൽ ഒരു എട്ടൊമ്പത് ഫ്ലവേഴ്സിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പെയിന്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ പെയിന്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ ദാ ഈ ഒരു ലൈറ്റ് കളർ റോസ് ആണ് എടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പോയി മണ്ടത്തരം കാണിച്ചു വെച്ചു. ഞാൻ എടുത്ത ബ്രഷ് കുറച്ച് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പെയിന്റ് ചെയ്തപ്പോഴത്തേനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഒട്ടിച്ചു വെച്ചിരുന്ന പിസ്താ ഷെല്ലൊന്ന് കുറച്ച് ഇളകി പോകാൻ തുടങ്ങി. തന്നെയല്ല, ഞാൻ ആദ്യം എടുത്ത പെയിന്റ് കുറച്ച് ഡാർക്ക് കളറായിട്ട് എനിക്ക് തോന്നി. അതെന്തോ അത്ര എനിക്കൊരു രസമായിട്ട് തോന്നിയില്ല. പിന്നെ പരിപാടി മൊത്തത്തിൽ മാറ്റി ആ റോസ് കളറിലേക്ക് കുറച്ച് വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാനൊരു സീറോ സൈസ് ബ്രഷും കൂടെ എടുത്തു. അങ്ങനെ ഫ്ലവേഴ്സിനെല്ലാം കളർ ചെയ്തിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയും കൂടെ എടുത്തേ. ഇതാ പെറ്റൽസിനൊക്കെ നമ്മൾ ആദ്യം കളർ ചെയ്തിട്ട് രണ്ടാമത് ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒട്ടിച്ചു വെച്ചതിന്റെ ഉള്ളിലേക്കൊന്നും പെയിന്റ് അങ്ങനെ നന്നായിട്ട് അടിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ വീട്ടിൽ പണ്ട് വാങ്ങിയ ഒരു flower വേസിന്റെ പൊട്ടിപ്പോയതിന്റെ ബാക്കി ഭാഗമാണ്. അങ്ങനെ കളയാൻ വെച്ചിരുന്ന സാധനം ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് പോന്നു. ഇതിനെന്തായാലും കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വേറെ കമ്പിയൊന്നും എടുക്കേണ്ടതായിട്ട് വന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അലുമിനിയം കമ്പിയോ നൂൽക്കമ്പിയോ ഒക്കെ വെച്ചിട്ട് ചെയ്താലും മതി. ഇനി ഇതിന്റെ അറ്റം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് വളച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ പശ അങ്ങ് തേച്ച് കൊടുക്കണം. അപ്പൊ ഈ കമ്പി ഇങ്ങനെ വളച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ദാ ഈ പേപ്പർ ഇങ്ങനെ അതേപടി അങ്ങ് പറഞ്ഞു പോകാണ്ടിരുന്നോളും. ഞാനങ്ങനെ നമ്മുടെ flower ഓരോന്നും ഓരോന്നും ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിക്കാനായിട്ട് ഇപ്പൊ ഗ്ലൂ ഗൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഫ്ലെക്സ് ക്യൂക്കിന്റെ ഒക്കെ പശയാണെങ്കിലും മതി. ഗ്ലൂ ഗൺ ആകുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഇതാ ഇതുപോലെ കൈയൊക്കെ പൊള്ളും. എന്റെ കൈയാണെങ്കിൽ ഇത് ഒട്ടിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് പൊള്ളി. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വേണം ചെയ്യാനേ. നമ്മുടെ flowers ഒക്കെ മൊത്തത്തിൽ ഇതിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഇതിന്റെ ഈ താഴ്ഭാഗത്തും കൂടെ ഒന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് കുറച്ച് ലീവ്സും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. ഇതുപോലത്തെ ക്രേ പേപ്പർ എടുത്തിട്ട് ഒന്ന് നാലായിട്ട് മടക്കിയിട്ട് ദാ ഇങ്ങനെ കുറച്ച് ലീവ്സും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ ഇതിന്റെ സ്റ്റെമ്മിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ ദാ ഫെവിക്കോൾ ആണ് എടുക്കുന്നത്. പെട്ടെന്ന് ഒട്ടിക്കിട്ടും. അപ്പൊ ലീവ്സും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫ്ലവറിന്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു സിമെന്റിന്റെ പോർഷനും കൂടെ ഒന്ന് പെയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേപ്പർ കപ്പിന്റെ അകത്തോട്ടെങ്ങാനും ഇറക്കി വെച്ചാൽ മതി എന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ എന്റെ കയ്യിൽ പേപ്പർ കപ്പ് ഇല്ല, ഉണ്ടായിരുന്ന ഒരെണ്ണം ഇട്ട് കാണാനുമില്ല. എന്തായാലും ഞാൻ അതിനും കൂടെ കളർ ചെയ്തെടുത്തപ്പോഴത്തേനും അത്യാവശ്യം കാണാനായിട്ട് കുഴപ്പമില്ല. അപ്പൊ ഇനി ഇതുപോലത്തെ സാധനമൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.